Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന ഗൈഡൻസ് ഓർ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ, നിങ്ങളുടേതായ പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ, ബ്ലോക്കേജും മറ്റുമുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അപ്പം എന്നാൽ തന്നെ നിങ്ങൾക്ക് ഈ റീഡിങ്ങുകൾ 100% നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അത്രത്തോളം മുൻപോട്ട് പോകാൻ വയ്യാത്ത വിധം ഡൗണായി പോകുന്നവരും ബ്ലോക്കേജായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നവരുമാണ് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ട ആവശ്യം വരുന്നത്. അല്ലാത്തവർക്ക് 100% ഇതിനെ തന്നെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്നൊരു ഗൈഡൻസോ ഒരു വഴികാട്ടിയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവരോടും എപ്പോഴും ഞാൻ പറയുന്നത് പോലെ പോസിറ്റീവായി തന്നെ ചിന്തിക്കുക. പോസിറ്റീവായി നിങ്ങൾക്ക് വേണ്ടതിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ലൈഫിലേക്ക് എന്താണോ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ ആവശ്യം ആ കാര്യങ്ങളെ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക. അല്ലാത്ത ഒന്നിനെയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. സോൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കട്ടെ. നമുക്ക് റീഡിങ്ങിലേക്ക് നോക്കാം. ഇന്ന് നമ്മൾക്ക് റീഡിംഗ് ആയിട്ട് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. അതായത് വളരെ നല്ല നല്ല ബ്ലെസ്സിങ്സിനെയാണ് കാണിക്കുന്നത്, നല്ല സന്തോഷത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രണയം, പുതിയൊരു പ്രണയത്തെയാണ് കാണിക്കുന്നത്. ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതോ ഒരു വ്യക്തിയോട് നിങ്ങൾ ഇത്രയും നാളും പറയാതിരുന്ന, നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന ആ ഒരു കാര്യം, ആ ഒരു ഇഷ്ടത്തെ നിങ്ങൾ ഇന്ന് പലരും തുറന്നു പറയുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പറയാനായിട്ടൊരു മടിയുണ്ടായിരുന്നു കാണും ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ ബേസ് കൊണ്ട്, ആ ഒരു ഇച്ചിരി എന്നാ എന്താ പറയുക, ഭയം തോന്നിച്ച് കാണും നിങ്ങൾക്കത് പറയാനായിട്ട്. അപ്പം അങ്ങനെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വെച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തെ, എന്ത് കാര്യമായിക്കോട്ടെ, ആ ഒരു കാര്യത്തെ നിങ്ങൾ ഇന്ന് ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തിയോട് തുറന്നു പറയുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു ഫലമായിട്ട് തന്നെയാണ് കിട്ടുന്നത്, നെഗറ്റീവല്ല. വളരെ പോസിറ്റീവായൊരു റിസൾട്ടാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തെ, നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ ഇന്ന് തുറന്നു പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്ന റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു മെസ്സേജായിട്ട് ഞാൻ കാണുന്നത് ഒരു മദർ ഫേസ്, അതായത് ഒരു അമ്മയുടെ സ്ഥാനമുള്ള വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മദർ അമ്മയിൽ നിന്നോ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ, കുറച്ച് ഉപദേശങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാതിൽ, ഒരു നേർവഴി പറഞ്ഞു തരുന്ന ഒരു സാഹചര്യം നമ്മൾക്കിവിടെ കാണുന്നുണ്ട്. അതായത് അമ്മയുടെ സാന്നിധ്യം, മദറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ ഇച്ചിരി ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ടോ, അമ്മയോട് ഇന്ന് കുറേ സ്നേഹവും കുറേ തുറന്നു പറച്ചിലും, നിങ്ങളും നിങ്ങളുടെ അമ്മയും തമ്മിൽ ഇന്ന് ഒരുപാട് കണക്റ്റഡായിട്ട് സംസാരിക്കുകയും, അല്ലെങ്കിൽ അമ്മയുടെ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആവശ്യമായി വരുന്നൊരു ദിവസമായിട്ടും എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു എനർജി അമ്മയുടെ, അതായത് നിങ്ങൾക്ക് ഇന്നൊരു നേതൃപാടവം, ഒരു വഴികാട്ടി, അല്ലെങ്കിൽ അമ്മയ്ക്ക് തുല്യമായ ഒരു വ്യക്തിയിൽ നിന്നൊരു ഉപദേശം, നിങ്ങൾക്കൊരു തിരിഞ്ഞ് നാട്ടെ നിങ്ങളുടെ ഒരു പഴയ തെറ്റുകളെ തിരുത്താനായിട്ടൊരു അവസരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങൾക്ക് മുകളിലിരുന്ന വ്യക്തികളിൽ ആരെങ്കിലും നിന്നും നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ ഇത്രയും നാളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അവരിൽ നിന്നും വളരെ നല്ല ഒരു സ്നേഹത്തോടെയുള്ള ഒരു സംസാരം, അല്ലെങ്കിൽ ഇന്നൊരു പെരുമാറ്റം, ഇന്ന് അവർ ഏതൊക്കെയോ രീതികളിൽ നിങ്ങൾക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന, സംതൃപ്തി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിട്ടും നമുക്കിവിടെ ഇന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് നല്ല പവർഫുൾ ആവുകയാണ്. ഇന്ന് നിങ്ങളുടെ ശക്തി നിങ്ങൾ പുറത്തേക്കെടുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റ് തോന്നിയ, ഏറ്റവും നിങ്ങൾ ഫിസിക്കലി മെൻ്റലി കൂടുതൽ കൂടുതൽ നിങ്ങൾ ആകർഷിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയുടെ സാമീപ്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് 100% ഉണ്ടാകുന്നുണ്ടെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ഇന്ന് നിങ്ങൾ ഇത്രയും നാളും ചിലപ്പോൾ പിന്മാറി നിന്ന ഏതോ ഒരു ബന്ധം ഇന്ന് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വരുന്നു. ആ വ്യക്തി നിങ്ങളോട് എല്ലാ രീതിയിലും നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നു, ഭയങ്കര അട്രാക്റ്റീവായിട്ട് തന്നെ നിങ്ങളോട് പെരുമാറുന്നു. നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത പല കാര്യങ്ങളും ഇന്ന് ചിലപ്പോൾ അവരിങ്ങോട്ടേക്ക് സംസാരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഭയങ്കര ഇമോഷണലി, അതായത് ഒരു ഭയങ്കര കണക്റ്റഡായ ഒരു എനർജിയാണ് ഇന്നിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ ഒരു സുസ്ഥിരത, ഒരു ഹാപ്പിനെസ്, പിന്നെ ആരിൽ നിന്നൊക്കെയോ ഒരു ലേഡിയുടെ ഫേസ് തന്നെയാണ് കാണുന്നത്. ഒരു സ്ത്രീയിൽ നിന്നും നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയോ ഒരു ഹെൽപ്പ്, ഒരു പ്രൊട്ടക്ഷൻ, അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നമുക്കിന്ന് ഈ ഒരു എനർജിയിലൂടെ കടന്നു വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഇന്ന് ഒരുപാട് പേർക്ക് ഒരു ലേഡിയുടെ, ഒരു സ്ത്രീയുടെ പ്രസൻസിലാൽ ഒരുപാട് ഹാപ്പിനെസ്സും അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾ ഒരുപാട് സംതൃപ്തി കിട്ടുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ സെക്ഷുവലായിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്കിന്ന് വളരെ അധികം സംതൃപ്തിയും സമൃദ്ധിയും സന്തോഷവും ഫീൽ ചെയ്യുന്നതായിട്ടാണ് ഇന്നത്തെ ദിവസം കുറേ ആളുകളുടെ എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾക്ക് കിട്ടുന്നത് 6 ഓഫ് കപ്സ് ആണ്.
അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യം പെട്ടെന്ന് തോന്നി എടുത്ത് ചാടി നിങ്ങളങ്ങ് ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കേണ്ട വന്നു. ആ കാര്യം നിങ്ങൾ ആഗ്രഹിച്ച പോലെ, ഇനി ജോബാണെങ്കിലും നിങ്ങളൊരു ബിസിനസ്സാണെങ്കിലും മറ്റൊരാളെ ഹെൽപ്പ് ചെയ്തതാണെങ്കിലും നിങ്ങൾ പെട്ടെന്ന് അത് ചെയ്തേക്കാമെന്ന് തോന്നി ഏതോ ഒരു സാഹചര്യം, അതായത് സമൃദ്ധിയും അബണ്ടൻസും എല്ലാം പ്രതീക്ഷിച്ച് വളരെ ഹെൽപ്ഫുൾ, ഇതിപ്പോൾ പുറം രാജ്യത്തേക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോകാനാണെങ്കിലും എന്തോ ഒരു അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ളൊരു കാര്യം നിങ്ങൾ പെട്ടെന്നെടുത്ത് വേറെ മുൻപും പിൻപും നോക്കാണ്ട് തന്നെ അങ്ങ് തീരുമാനമെടുത്തു. പക്ഷെ അതിൽ നിങ്ങൾക്ക് വളരെയധികം ഒരുപാട് ഹാർട്ട് പെയിൻ അനുഭവിക്കേണ്ട വന്നു. ഒരുപാട് രീതിയിൽ ഒരുപാട് തിക്ത അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ആ ഒരു കാരണത്തിൽ നേരിട്ടത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ, ആ പഴയ ആ സംഭവിച്ച അവസ്ഥയിൽ തന്നെ സ്റ്റക്കഡായിട്ട് ഇപ്പോഴും നിൽക്കുന്നതായിട്ടാണ് കുറേ വ്യക്തികളെ കാണിക്കുന്നത്. അതായത് ഒരു നിരാശ. ഇനിയിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും എവിടെയോ നിങ്ങൾ പെട്ടെന്ന് ചെയ്തൊരു കാര്യം ചിലപ്പോൾ നമ്മൾ വളരെ സക്സസ് ആയി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ അതിലൊരു നല്ലൊരു ബെനിഫിറ്റ് പ്രതീക്ഷിച്ചോ ഒക്കെ ആയിരിക്കും നമ്മളത് ചെയ്തത്. പക്ഷേ നമ്മൾക്ക് കിട്ടിയത് എന്താണ്? ഒരു നിരാശയും ദുഃഖവും ഒക്കെയാണ് കിട്ടിയത്. പക്ഷേ ഇപ്പോഴും കുറേ വ്യക്തികൾ ആ ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങളങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കരുത്, നിങ്ങളത് വിട്ട് കളയുക. പാസ്റ്റ് എപ്പോഴും പാസ്റ്റ്, അത് വിട്ട് കളയുക കേട്ടോ. മുന്നോട്ട് വരാനാണ് നമ്മൾക്ക് പറയാനുള്ളൊരു ഗൈഡൻസ് എന്നുള്ളത്. ആ ഒരു ദുഃഖത്തിൽ, ആ ഒരു ഇമോഷണലി ഡൗൺ ആയ ഒരു അവസ്ഥ നിങ്ങൾ നിങ്ങളിൽ നിന്ന് കളയുക. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഴ്സ് ആണ്. ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര റിസ്ക് എടുക്കുമ്പോഴും നിങ്ങൾ മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങളിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ റിസ്ക് എടുക്കുന്നുവെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തോ മുറുകെ പിടിക്കുന്നു, വേറൊന്നുമല്ല, നിങ്ങളുടെ ആ ഉള്ളിലെ ഹാർട്ട് പെയിൻ. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ, ആ പാസ്റ്റിനുണ്ടായ ആ ഒരു പ്രോബ്ലത്തെ, അല്ലെങ്കിൽ മറ്റൊരാൾ വേദനിപ്പിച്ചത്, ചതിച്ചത്, അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങളെ ഇപ്പോഴും നിങ്ങൾ ചുമന്നുകൊണ്ട് പോവുകയാണ്. നിങ്ങളത് അവിടെ അവസാനിപ്പിക്കുക, നിങ്ങളത് വിട്ട് കളയുക. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് തിങ്കിങ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മാർഗത്തിലേക്ക് പോകുക, അല്ലെങ്കിൽ ആരെങ്കിലേക്ക് വിളിച്ച് നിങ്ങൾ ഒരുപാട് സംസാരിക്കുക. നിങ്ങളെ പാസ്റ്റിൽ നിൽക്കരുത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇപ്പം മുന്നോട്ട് പോകാൻ കുറേ വ്യക്തികൾ. നിങ്ങൾ ഉൾവലിഞ്ഞ് നിന്ന നിങ്ങളെ ഏതോ ഒരു സാഹചര്യത്തിലേക്ക് കാലം കൊണ്ടുവന്നെത്തിച്ചതാണ് കേട്ടോ. നിങ്ങൾ മറ്റൊന്നും നോക്കാതെ ഉൾവലിഞ്ഞ് നിന്ന കുറേ വ്യക്തികൾ വളരെ പക്വതയോടുകൂടിയും നിങ്ങളുടെ പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയോടുകൂടി പെരുമാറുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങളെ ആ ഒരു സമയത്ത് കൊണ്ടുവന്ന് എന്തോ ഒരു കഷ്ടതയിലേക്ക് ചാടിപ്പോയി നിങ്ങൾ, അല്ലെങ്കിൽ എന്തോ ഒരു അബദ്ധം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു. അത് ഡെത്തായിപ്പോയി, അത് അവസാനിച്ചു പോയി. നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു നീതിയല്ല നിങ്ങൾക്കതിൽ കിട്ടിയത്. നിങ്ങൾ ഒരിക്കലും അതിനകത്ത് വന്ന് പെടുകയില്ലായിരുന്നു. പക്ഷെ എന്തോ ഒരു സാഹചര്യം, വേറെ ഒന്നുമല്ല, അത് നിങ്ങൾക്ക് കാലമായിട്ട് ഒരുക്കിയ ഒരു സാഹചര്യമാണ്. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ തകർന്ന് നിങ്ങൾ ഡെത്തായി പോയി. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മൂവ് ഓൺ ചെയ്ത് വരാൻ പറ്റാണ്ട് പോയി. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടിയില്ല. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജഡ്ജ്മെൻ്റ് അല്ല നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾ ഭയങ്കര ഹാർട്ട് ബ്രേക്കിങ്ങിൽ പെട്ടു. പക്ഷേ ഇപ്പോഴും നിങ്ങൾ കുറേ ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ സ്ട്രഗിൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ എന്താണ്, നിങ്ങൾക്ക് ആ ഉണ്ടായ ഒരു അനുഭവവും ദുഃഖവും ഇപ്പോഴും നിങ്ങൾ ചുമന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾ ഇറക്കി വെക്കുക, അത് ചുമക്കണ്ട എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്ന 7 ഓഫ് കപ്സ് ആണ്. അമിതമായ അഡിക്ഷൻ, ആവശ്യമില്ലാത്തൊരു കാര്യം. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസുകൾ വന്ന് നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. നിങ്ങൾക്ക് ചീറ്റിങ് ചെയ്യപ്പെട്ട വ്യക്തികളാണ് ഇതിനകത്ത് കൂടുതലും കാണുന്ന ഈ അഡിക്ഷനിൽപ്പെട്ടവർ. നിങ്ങൾ വളരെ ആഗ്രഹിച്ച് ഉറപ്പിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തെങ്കിൽ ആ ചെയ്ത കാര്യത്തിന് നിങ്ങൾക്ക് ചീറ്റിംഗ് ആണ് കിട്ടിയത്. ഏതെങ്കിലും വ്യക്തിയായിട്ടുള്ള ബന്ധമാണെങ്കിലും കരിയർ സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ ഇനിയിപ്പോൾ സ്വന്തം കുടുംബത്തിൽ പോലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഉറച്ച് തീരുമാനിച്ച് അങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ മുൻപോട്ട് പോകണമെന്ന് ചിന്തിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ചീറ്റിംഗ് കിട്ടി. ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണോ മൂവ് ഓൺ ചെയ്യണോ? ഇപ്പോഴും നിങ്ങൾ ആ കാര്യത്തിൽ തന്നെ സ്റ്റക്കഡായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ പല ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ അഡിക്ഷനുള്ള വ്യക്തിയാണ്. എന്താണോ ഒരു കാര്യത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയാൽ അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യുള്ളൂ എന്ന് തോന്നിയാൽ നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. അതിൽ നിന്ന് നഷ്ടമോ ലാഭമോ ഒന്നും നിങ്ങൾ ചിന്തിക്കില്ല. നിങ്ങൾ എന്താണോ ചെയ്യാൻ തീരുമാനിച്ചത് അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. അതൊരു അഡിക്ഷനാണ്. അത് പാടില്ല. നമ്മൾക്ക് അർഹമല്ലെങ്കിൽ, നമ്മൾക്ക് യോജിച്ചതല്ലെങ്കിൽ അത് വിട്ട് കളയുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾക്ക് 3 ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തീരുമാനിക്കുകയാണ്, നിങ്ങൾക്കിനി ഒരു പുതിയ കരിയർ, ഒരു പുതിയ വിജയം, പുതിയ ഒരു നേട്ടം, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങൾ എവിടെയോ ബ്ലോക്കഡായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ബ്ലോക്കായി നിൽക്കുകയാണെന്നുള്ളത്. മറ്റെന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. 7 ഓഫ് കപ്സ് നമ്മൾ പറഞ്ഞു ഇത് അഡിക്ഷനിൽ പെട്ടിട്ടുണ്ടെന്ന്. ഫസ്റ്റ് നമ്മൾക്ക് വന്നു ഏതോ വ്യക്തിയുമായിട്ട് നെഗറ്റീവായ, അതായത് ഒരു ഫിസിക്കലി അട്രാക്ഷനും ബന്ധവും നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെയെല്ലാം കണക്റ്റ് ചെയ്ത് നമുക്കൊരു കണക്ഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾ എവിടെയോ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബന്ധനത്തിൽ നിന്ന് മോചിക്കപ്പെട്ടാൽ മാത്രമാണ് നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ടാകുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ, എവിടെയാണോ നിങ്ങൾ നെഗറ്റീവായ ഒരു കാര്യത്തിൽ ബ്ലോക്കായി നിൽക്കുന്നത് അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്നത്, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. കാരണം അതൊരു സാമ്പത്തികമായ രീതിയിലാണ് നിങ്ങളെ അവിടെ ബന്ധിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളെ അവിടെ പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടു കൂടി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടുന്ന് ആ സ്റ്റക്നെസ്സിൽ നിന്ന് പെട്ടെന്ന് മാറാനൊന്നും പറ്റില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു ബ്ലോക്കേജിൽ നിന്ന് എപ്പോഴാണോ മാറുന്നത് അപ്പോൾ നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത പുതിയൊരു തുടക്കം, പുതിയൊരു ലൈഫ്, നിങ്ങൾക്ക് വളരെ അബണ്ടൻസ് ആണ് വരുന്നത്. 2 ഓഫ് കപ്സ് ആണ് വരുന്നത്. ഇമോഷണലി നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു സാഹചര്യം, ഏറ്റവും കൂടുതൽ യോജിച്ചു പോകാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് വ്യക്തികൾ എവിടെയോ ബ്ലോക്കേജ് ആയിട്ട് നിൽപ്പുണ്ട്. ആ ബ്ലോക്കേജ് എവിടെയോ അഡിക്ഷൻ്റെ പുറത്ത് ചെന്ന് പെട്ടതാണ് നിങ്ങൾ. അവിടെ നിങ്ങൾ സ്റ്റക്കാണ്. ആ സ്റ്റക്കാകുന്ന അന്തരീക്ഷം വളരെ നെഗറ്റീവായ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സ്റ്റക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതോ സാഹചര്യത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ്, അതുമല്ലെങ്കിൽ ഏതോ വ്യക്തികളാൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ ബന്ധനം അഴിച്ചു മാറ്റിയാൽ മാത്രം നിങ്ങൾക്ക് 2 ഓഫ് കപ്സിലേക്ക് എത്താൻ പറ്റും. അതായത് ഇമോഷണലി വളരെ സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ രീതിയിലെ സമീപനത്തോടു കൂടിയ ഒരു ലൈഫ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. തകർന്ന് നിൽക്കുകയാണ് നിങ്ങളിപ്പം. ടവറാണ്, നിങ്ങൾക്കൊരു തകർച്ച സംഭവിച്ചിരിക്കുകയാണ്. ആ തകർച്ചയിൽ നിന്നും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. എങ്ങനെയാണ്? നിങ്ങൾ ഇമോഷണലി വേണ്ട ആവശ്യമില്ലാത്ത ഇമോഷനെ നിങ്ങൾ ഒഴിവാക്കി കളയുക നിങ്ങളിൽ നിന്നും. നിങ്ങൾ ഇമോഷനായ കാര്യത്തിൽ നിങ്ങൾ അടിമപ്പെട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തകർച്ചയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ഒരു വ്യക്തികളിലും ആവശ്യമില്ലാതെ ഇമോഷണലി ബന്ധനസ്ഥനാവാതിരിക്കുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരവസ്ഥയിൽ നിന്നും മാറിയാൽ 9 ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, അബണ്ടൻസ് ആണ്, സമൃദ്ധിയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളിലേക്ക് വരും. സന്തോഷവും ആനന്ദവും നിങ്ങൾ പോലും ചിന്തിക്കാത്ത 7 ചക്രയുടെ പൂർണ്ണമായ കളേഴ്സ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ചക്രാസുകളെല്ലാം ഓപ്പൺ ആവും നിങ്ങൾ ആ ബന്ധനത്തിൽ നിന്ന് മോചിക്കപ്പെട്ടാൽ. അപ്പോഴിവിടെ നിങ്ങൾക്ക് എന്ത് കിട്ടും? അബണ്ടൻസ് കിട്ടും. അബണ്ടൻസ് ഉണ്ടാവും, സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകും. നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ ഒരുപാട് വ്യക്തികൾ വരും. പുതിയ പുതിയ സ്നേഹവും സാന്നിധ്യവും ഇമോഷനൊക്കെ വരും. നിങ്ങൾ ഓവർ തിങ്കിങ്ങിൽ പെട്ട് നിൽക്കുകയാണിപ്പോൾ. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്.
അതുപോലെ കുറേ വ്യക്തികൾ ഇന്ന് എന്തോ ഒരു കാര്യം ഇമോഷണലി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും നിങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അതായത് നിങ്ങളിൽ ചിലപ്പോൾ നിങ്ങളത് വിട്ട് കളയാൻ തോന്നാത്തൊരു കാര്യം, അതൊരു വ്യക്തിയുടെ സാന്നിധ്യം തന്നെയാണ് കേട്ടോ. ഏതോ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളിൽ നിന്നും വിട്ട് കളയാൻ പറ്റുന്നില്ല. ഇതിനകത്ത് ഈ തവണ കൂടുതൽ വന്നിരിക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിങ് തന്നെയാണ് കേട്ടോ. യൂണിവേഴ്സൽ മെസ്സേജ് വന്നേക്കണ കരിയറിനേക്കാൾ കൂടുതൽ നമുക്ക് ബന്ധങ്ങളാണ് വന്ന് ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു ചേർത്ത് പിടിച്ചിരിക്കുന്ന ഇമോഷൻ നിങ്ങൾക്ക് ഭയങ്കരമായും അഡിക്റ്റഡ് ആണ് ആ വ്യക്തിയോട്, ആ വ്യക്തിയോടൊത്തുള്ള ഒരു സമീപനം കാരണം 2 ഓഫ് കപ്സ് വന്നിട്ടുണ്ട് നമുക്ക്, 7 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, 6 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എന്ത് പറയാനാ, നിങ്ങൾ ഇമോഷണലി വളരെ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ സാഹചര്യങ്ങളും മാറിപ്പോകാൻ വഴികളും ഉണ്ടായിട്ടും നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഇന്ന് നിങ്ങൾക്ക് ബാലൻസിൽ വരും. ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യം, സാമീപ്യം നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് ഫസ്റ്റ് മെസ്സേജിൽ വന്നല്ലോ അതേപോലെ തന്നെ. അതുപോലെ ഒരുപാട് പേര് ഹാർട്ട് ബ്രേക്കിംഗ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ, ഇമോഷണലായ കാര്യത്തിൽ തന്നെ. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്വന്തമാക്കാൻ ശ്രമിച്ച ഒന്നിനെ, സ്വന്തമാക്കിയ ഒന്നിനെ, നല്ല ഊർജത്തോടും സന്തോഷത്തോടും കൂടി സ്വന്തമാക്കിയ ഒന്നിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നിങ്ങൾ വളരെ ഇമോഷണൽ ഡൗൺ. അത് നിങ്ങളുടെ കയ്യിൽ വന്നതായിരുന്നു. നിങ്ങൾക്കത് അനുഭവിക്കാൻ യോഗമുള്ള ഒന്നിനെ നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ അത്രയും നല്ല പ്രഷ്യസായ ഒന്നിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. വേറെയും ഓപ്ഷൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടും നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വളരെ ഡിപ്രഷൻ മൂഡിലാണ്, വളരെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ബോട്ടം ഓഫ് the deck ഇട്ടിരിക്കുന്ന 8 ഓഫ് കപ്സ് ആണ്. നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ, ഈ പെയിൻഫുള്ളായ അവസ്ഥയൊക്കെ ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് നിങ്ങളുടെ ആൾക്കാരുമായിട്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് വളരെയധികം ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേര്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് നേരെ പ്രതികരിക്കും. അവർ തടയും നിങ്ങളെ. കാരണം നിങ്ങൾ ഇമോഷണലി ഡൗൺ ആവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് നമുക്കിവിടെ കാണുന്ന മെസ്സേജ്. നമുക്കിന്ന് തന്നിരിക്കുന്ന എന്താണെന്നറിയോ? നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് ഫ്ലൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Let your creative imagination fly. അതായത് നിങ്ങളുടെ സൃഷ്ടിപരമായ ഭാവനയെ പറക്കാൻ അനുവദിക്കുക. വായുവിൽ കോട്ടകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ ഭാവന ഉപയോഗിക്കുക. തുടർന്ന് നിങ്ങളുടെ ആ ദർശനങ്ങളെ അടിസ്ഥാനപ്പെടുത്താൻ യൂണിക്കോണുകളോട് പറയുക അല്ലെങ്കിൽ ആവശ്യപ്പെടുക. യൂണിക്കോണിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ നേടാൻ കഴിയും. ഞാൻ എൻ്റെ ഭാവനയെ ഉപയോഗിക്കുന്നു എൻ്റെ കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുവാൻ എന്ന് നമ്മൾ മനസ്സിലെപ്പോഴും പറയുക. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നതാണ് കേട്ടോ. നിങ്ങൾ മടിച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് വരുന്ന അബണ്ടൻസും നിങ്ങൾക്ക് വരുന്ന വിജയങ്ങളെ നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. അത് കാണാതിരിക്കരുത്. നമ്മൾ കാണാത്ത മട്ടിൽ നടിച്ചിരുന്നാൽ ഒരു സമയം കഴിയുമ്പോൾ അത് നമ്മളെ വിട്ട് അടുത്ത വഴിക്ക് പോകും. ഭാഗ്യമെന്ന് പറയുന്നത് വരുമ്പോൾ തന്നെ യൂസ് ചെയ്യേണ്ടതാണ്. കൈവിട്ട് കഴിഞ്ഞിട്ട് നിരാശപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. ആ വരുന്ന ടൈമുകളിലെല്ലാം ഉപയോഗിക്കുക. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം. ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുക്കുന്ന യൂണിവേഴ്സൽ മെസ്സേജ് നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും പ്രയോജനപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നും പിന്മാറുക. ആവശ്യമില്ലാത്ത ഒരു ബന്ധനങ്ങളിലും ചെന്ന് പെടാതെ നമ്മൾ നമ്മളുടെ സോളിനെ എപ്പോഴും സേഫായി സൂക്ഷിക്കുക. നമ്മൾക്ക് അർഹമാകുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളിലേക്ക് ആ വരേണ്ട ടൈമിൽ 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നമ്മളിലേക്ക് എത്തിയിരിക്കും. എത്താത്തതൊന്നും നമ്മൾക്ക് അർഹമുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ കണ്ണു തുറന്ന് കാണുക. അത് യൂസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഓരോ സമയത്തും ഇന്നും നാളെയും നാളെ കഴിഞ്ഞും എല്ലാം നമ്മൾക്ക് ഓരോ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആ കാര്യങ്ങളെ വളരെ നല്ല രീതിയിൽ പൂർണ്ണതയിൽ എത്തിക്കുക. നമ്മൾക്ക് എപ്പോഴും യൂണിവേഴ്സിന് സന്തോഷമായിരിക്കും. God bless you.